ആ, ഇവിടെ ഇരിക്കായിരുന്നാ? ഓ, രാവിലെ തന്നെ തുടങ്ങിയില്ലേ ഫോണിൽ കുത്താൻ?
ഞാൻ ഫോണിൽ കുത്തിയത്തോണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യും. ചേട്ടനെ കുഴപ്പം?
ശംഭോ, രാവിലെ തന്നെ നീ ഭയങ്കര കലിപ്പ് മോഡലാണല്ലോ.
പിന്നെ സൈലന്റ് മൂഡിലിരിക്കണ എൻ്റെ അടുത്ത് രാവിലെ വന്നിങ്ങനെ പറഞ്ഞാൽ ഞാൻ പിന്നെ കലിപ്പ് മൂടാൻ വേണ്ടിയിരിക്കില്ലേ?
അയ്യോ, എൻ്റെ പൊന്നെ, നീ സൈലം മോടി തന്നെ അവിടെ ഇരി.
ആ, അതെല്ലാവർക്കും നല്ലത്.
അവിടെ തോണ്ടിക്കൊണ്ടിരിക്കി, തോണ്ടിക്കൊണ്ടിരി കേട്ടാ, തോണ്ടിക്കൊണ്ടിരി.
ആ,
നീ കാത്തോടി പോയെന്നാണ്ടാ? ഞാൻ നിന്നോട് ചോദിച്ചു ചേച്ചി അവിടെ പോയെന്നുണ്ടോന്ന്.
ചേട്ടൻ്റെ ഭാര്യയുടെ കാര്യം എന്നോടാണ് ചോദിക്കണേ?
ഞാൻ ഇപ്പൊ ഉറക്കം നിന്നിട്ട് വന്നപ്പോ അവളെ വീട്ടിൽ അന്വേഷിച്ചിട്ട് കാണാനില്ല. അതാ ചോദിച്ചത് നിന്റെ അടുത്ത് ഞാൻ.
ആ, എന്നോടൊന്നും പറഞ്ഞില്ല. രാവിലെ മുഖം വീർപ്പിച്ച് ഓണാണ്ട്.
പോയി എവിടേക്ക് പോയത്?
ചേച്ചി ചേച്ചിയുടെ വീട്ടിൽ പരാതി പറയാൻ പോയതാവും.
പരാതിയാ?
ആ, പിന്നെ വെള്ളം അടിച്ച് ബോധമില്ലാണ്ട് നാല് കാലിൽ വന്നാ പിന്നെ പരാതി പറഞ്ഞില്ലേ അത്ഭുതമുള്ളൂ.
ആര് വെള്ളം അടിച്ച് ബോധമില്ലാണ്ട് വന്ന്?
ആ,
ഞാൻ എപ്പോ വെള്ളം അടിച്ച് ബോധമില്ലാണ്ട് വന്ന്?
നന്നായിണ്ട്. വല്ല ഓർമ്മയുണ്ടോ ഇന്നലെ നടന്നത്?
എന്നിട്ട് നടന്ന് ഒന്നും നടന്നില്ല. ഞാൻ
ഇന്നലെ രാത്രി ടൈമിങ് മാറിപ്പോയ നല്ല Comedy ആയിരുന്നേനെ. ഇന്നലെ ഞാൻ അങ്ങോട്ട് ചെന്നപ്പോ രാത്രി സൗണ്ട് കേട്ട് ചെന്നപ്പോ ഫ്രിഡ്ജ് തുറന്നിട്ട് മൂത്രം ഒഴിക്കാൻ നിങ്ങൾ നിൽക്കായിരുന്നു.
നീ ഫ്രിഡ്ജ് തുറന്ന് മൂത്രം ഒഴിക്കാൻ പോയാ?
ഞാനല്ല, നിങ്ങളല്ലടോ ബോധമില്ലാണ്ട് വന്നത്. ഭാഗ്യമുണ്ട് ഫ്രിഡ്ജിൽ മുള്ളാണ്ടിരുന്നത്.
അടാ അതെ,
എന്തേ?
ഒന്നുമില്ല. നീ ഈ ഫ്രിഡ്ജിന്റെ കാര്യം ഇനിയിപ്പോ ഇതിപ്പോ ആരോടും പറയാൻ നിൽക്കണ്ട, അതാരും കണ്ടിട്ടില്ലല്ലോ.
ഓ,
പ്രത്യേകിച്ച് എൻ്റെ ചേച്ചിയുടെ അടുത്തൊന്നും പറയാതിരുന്നു വലിയ ഉപകാരമായിരുന്നു.
ഇനി എങ്ങാനും ചിലപ്പോ ചേച്ചിക്ക് എന്നോട് ദേഷ്യം വന്നാലേ ചേച്ചി ചിലപ്പോ പറയും ഫ്രിഡ്ജിൽ മുള്ളാൻ പോയതിന്റെ അനിയനല്ലേ അനിയനല്ലേന്ന്. അതെ, നമ്മുടെ കുടുംബത്തിനാണ് നാണക്കേട്.
ആ അമ്മേ, ആ എണീറ്റാ?
അച്ഛാ, അമ്മ എവിടെ പോയി?
ആ അമ്മ പുറത്ത് പോയി, അമ്മ ഇപ്പൊ വരും.
ഇതെന്തോന്ന് അച്ഛാ ചീന വേണം?
ചീഞ്ഞ വേണോ? ചീഞ്ഞ വേണമൊന്നുമില്ലല്ലോ.
വേണ്ട, അച്ഛൻ്റെ വായിക്കാത്തെന്നാണ് പറഞ്ഞത്.
ഏ ആ അമ്മ, അതച്ഛനെ പല്ല് കേൾക്കാത്തോണ്ടാ. പല്ല് ചീഞ്ഞ് ശരിയാകും കേട്ടാ.
ഓടേര് മണം കറക്റ്റ് മണം തന്നെ.
ഓടേരം വേണ?
ആ, അച്ഛൻ്റെ വായിക്കാത്തെന്ന് പറഞ്ഞില്ല.
പക്ഷെ ആ പിള്ളേർക്ക് ഒരു കാര്യം മനസ്സിലായി തുടങ്ങി. അത് അങ്ങനെയൊന്നുമില്ല. അതെ, മോൻ പോയി അപ്പുറത്ത് പോയിട്ട് കഴിക്ക്, പല്ലേക്ക് പല്ലേക്ക്, അച്ഛനും പല്ലേക്ക.
ആ, അച്ഛാ എനിക്ക് ഫോൺ തരാം, ഗെയിം കളിക്കാൻ.
ഫോണ് ഗെയിം കളിക്കാൻ തരുന്നില്ല. നീ വേറെ വല്ല ഗെയിം പോയി കളിച്ചാൽ മതി. പോ ചെല്ലി.
എന്നാ
രാവിലെ തന്നെ ഗെയിം കളി തുടങ്ങിയാ മതി. ഗെയിം കളി
അച്ഛൻ്റെ വായിക്കകത്ത് ഈ ഓർഡർ സ്മെല്ല് വരണമെന്ന് ഞാൻ ആൾക്കാരെ എല്ലായിടത്തും പറയും.
ഓർഡർ.
മര്യാദയ്ക്ക് തന്നു.
അയ്യേ, ഇത് ഒരു ഗെയിം ഒരു വട്ടം കളിച്ചാൽ മതിയേ. എന്നാ പിടി. വന്ന് വന്ന് പിള്ളേർ വരെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി.
എന്താ എന്തോ നീ ഇതുവരെ ശരിയായില്ലേ?
ആ. ഞാൻ എനിക്കെന്തൊരു കുഴപ്പം ശരിയാവാണ്ടിരിക്കേ.
നമുക്ക് പോണ്ടേ?
എവിടേക്ക് പോണ്?
ഞായറാഴ്ച അല്ലേ?
അതിന്
കള്ള് ഷാപ്പിലോട്ട് രണ്ടെണ്ണം കട്ടിച്ച് ചില്ലായിട്ട് കറികളൊക്കെ കൂട്ടിയിട്ട്.
ഞാനൊന്നുമില്ല.
അപ്പൊ നിനക്ക് ഓർമ്മയില്ലേ ഇന്നലെ പറഞ്ഞത് ഓർമ്മയില്ലേ?
ഞാൻ എന്ത് പറഞ്ഞു?
നമുക്കിന്ന് കള്ള് ഷാപ്പിൽ പോകാന്ന് പറഞ്ഞത് നിനക്ക് ഓർമ്മയില്ലേ?
ഞാൻ കള്ള് ഷാപ്പിൽ പോവാന്നൊന്നും പറഞ്ഞിട്ടൊന്നും.
ആ നിനക്ക് അടിക്കുമ്പോ മാത്രം നീ ഓരോന്ന് പറയല്ലേ? പല്ലച്ച നീ
ഇല്ലടാ, ഞാൻ പല്ല, ഞാൻ ഉറക്കത്തിനുള്ളോ.
നീ ഇപ്പൊ പല്ലേക്കാണ് നിക്കണ്ട, നീ പോയിട്ട് വായിൽ കുളിപ്പിച്ചിട്ട് വേഗം വന്നേ.
അയ്യോ, ഇവിടെ നിനക്ക് നേരം വെളുക്കുമ്പോ തന്നെ കുടിക്ക കുടിക്കാന്നുള്ള ഒറ്റ ചിന്തയുള്ളത് നിനക്ക്. ഞാനൊന്നുമില്ല, കുറച്ച് നേരത്തേക്ക് ഈ പരിപാടി നിർത്തി. ഇനി ഫിറ്റായി എന്ന് പറഞ്ഞാൽ അവളെന്നെ കുടുംബത്തെ തരില്ലേ?
കുടുംബത്തെ പറ്റില്ല. എടാ ഇത് മദ്യല്ലല്ലോ, കള്ളല്ലേ? രണ്ടു പ്രാവശ്യം മൂത്രം വെച്ചത് പോയില്ലേ?
എന്നും മിണ്ടാണ്ട് പോയി എൻ്റെ ജസ്റ്റിനെ. ഇന്നലെ എന്നെ അവള് റൂമിൽ കയറി വാതിലടിച്ചാണ്ട് ഞാൻ അപ്പുറത്തെ റൂമിലായിരുന്നു.
നീയേ മോങ്ങിട്ടൊന്ന് മോങ്ങിട്ട് വാടാ.
ഏ? മോഴല്ലേ, ഞാൻ വൃത്തിയായിട്ടൊന്ന് പല്ലേക്കിട്ടാ നീ വിട്ടോ. എന്താന്നറിയാ, ക്രാവ് പറഞ്ഞപ്പോഴാ മനസ്സിലായത് ഇതൊരു നാട്ടടാ.